നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് കണ്ണീർ കാഴ്ചകൾക്ക് സാക്ഷിയായ നിലമ്പൂർ ജില്ലാ ആശുപത്രി സാധാരണ നിലയിലേക്ക്. മൃതദേഹങ്ങളുമായുള്ള ആംബുലൻസുകളുടെ സൈറൺ കേൾക്കാതെ ഇന്ന് പകൽ ആശുപത്രി പരിസരം ശാന്തമായി നിന്നു.
ചാലിയാറിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ ഉറ്റവരെ തിരിച്ചറിയാനെത്തിയ ബന്ധുക്കളും മൃതദേഹങ്ങളുടെ തുടർ നടപടികൾ സ്വീകരിക്കാൻ ചുമതലപ്പെട്ട പോലീസ്, ആരോഗ്യ വിഭാഗം, റവന്യൂ ജീവനക്കാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും എല്ലാത്തിനുമുപരി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ അബാലവൃദ്ധം സഹൃദയരും ഒന്നിച്ചപ്പോൾ കഴിഞ്ഞ ആറുനാളുകൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ ജില്ലാ ആശുപത്രി ജനനിബിഡമായിരുന്നു. സമാനതകളില്ലാത്ത ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിലായിരുന്നു ജില്ലാ ആശുപത്രി പരിസരം. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ മൃതദേഹങ്ങളുമായി ചീറിപ്പാഞ്ഞു വരുന്ന ആംബുലൻസുകളുടെ വരവ് ഞായറാഴ്ച രാത്രി വരെ തുടർന്നു. എഴുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിയെട്ട് ശരീരഭാഗങ്ങളുമാണ് ജില്ലാ ആശുപത്രിയിലെത്തിയത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോസ്റ്റ്മോർട്ടങ്ങൾ പൂർത്തീകരിച്ച് എല്ലാം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. ഒരാഴ്ചക്കിടെ ഇന്ന് മാത്രമാണ് മൃതദേഹങ്ങളുമായി ആംബുലൻസ് എത്താത്ത ദിവസം. ഇന്ന് കുറച്ച് സന്നദ്ധ പ്രവർത്തകരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും പോലീസുകാരുമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ചാലിയാർ തീരത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ലഭിച്ചില്ല. ഇതോടെയാണ് പലരും വീടുകളിലേക്ക് മടങ്ങിയത്. കഴിഞ്ഞ ആറ് ദിവസം ഉറക്കം പോലും ഉപേക്ഷിച്ച് സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചത് നിരവധി പേരാണ്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഒന്നായി കൈകോർത്ത് നടത്തിയ രക്ഷാപ്രവർത്തനം തീരാവേദനകൾക്കിടയിലും മനുഷ്യസ്നേഹത്തിന്റെ ഒരുമയുടെ വലിയ സന്ദേശമാണ് പകരുന്നത്. ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങളുടെ ചേതനയറ്റ ശരീരം കാണാൻ ഇനി മനസ്സിന് ശക്തിയില്ലെങ്കിലും എത്ര ദിവസം കഴിഞ്ഞും എവിടെ നിന്ന് ലഭിച്ചാലും തുടർ നടപടികൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് അധികൃതരും നാട്ടുകാരും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.